തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാൽ സുതാര്യമായി നടത്തുന്ന ഒരു ഏജൻസിയാണ് എന്നും ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്നും ഉണ്ടായതൊക്കെ തെറ്റിദ്ധാരണ മാത്രമാണെന്നും എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും മീറ്റിങ്ങിനായി സ്വാഗതം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ ഗ്യാനേഷ് കുമാർ അതിൻ്റെ ഭാഗമായി ഓരോ പാർട്ടികളെയും പാർട്ടി പ്രതിനിധികളെയും വിളിച്ചു വരുത്തി അവരുടെ പ്രശ്നങ്ങൾ കേട്ടുകൊണ്ടിരിക്കവേ അതിൽ തൃണമൂൽ കോൺഗ്രസ് എം പിമാർ ഗ്യാനേഷ് കുമാറുമായി നടത്തിയ ചർച്ചയിൽ ഗ്യാനേഷ് കുമാർ തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് പൊട്ടിത്തെറിച്ചുകൊണ്ട് അവർക്കെതിരെ വെല്ലുവിളി നിറഞ്ഞ പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുന്നു എന്നതാണ് വാർത്തകൾ. തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പി കൂടിയായിട്ടുള്ള അഭിഷേക് ബാനർജി ഇത് തൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഈ വാർത്ത വലിയ തോതിൽ വലിയൊരു ചർച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഗ്യാനേഷ് കുമാറിന് സമനില തെറ്റിയിരിക്കുന്നു. സമചിത്തത എന്നത് അദ്ദേഹത്തിന് തീരെയില്ല. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങൾക്ക് പോലും അദ്ദേഹത്തെ വിശ്വസിക്കുവാനോ അല്ലെങ്കിൽ ഒരു രീതിയിലും അദ്ദേഹത്തെ അംഗീകരിക്കുവാനോ സാധിക്കുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അവർക്ക് കൃത്യമായിട്ടറിയാം ഏതൊക്കെ രീതിയിലാണ് ഗ്യാനേഷ് കുമാർ പ്രതികരിക്കുന്നത് എന്നുള്ളത്. വിവേക് ജോഷിയും അതുപോലെ തന്നെ മറ്റു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളും വലിയ ആശങ്കയിലാണ്. കാരണം ഗ്യാനേഷ് കുമാറിനെ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനം തന്നെ താറുമാറാകുമെന്ന് അവർക്ക് ഇപ്പോൾ ഏകദേശം ഒരു രൂപമായി കഴിഞ്ഞിരിക്കുന്നുണ്ട്. നേരത്തെ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ പ്രതിപക്ഷ അംഗങ്ങളും പറഞ്ഞിരുന്നത് എന്ത് തന്നെയാണോ അത് അംഗീകരിക്കുവാൻ കൂടുതൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് കിട്ടുന്ന രീതിയിലാണ്, ആ ഒരു തരത്തിലാണ് ഗ്യാനേഷ് കുമാറുമായുള്ള കൂടിക്കാഴ്ച ഇപ്പോൾ മാറുന്നത്. അതായത് ഈ രാജ്യത്തെ ഭരണഘടനാ സംവിധാനത്തെ വെല്ലുവിളിക്കുകയാണ് ഗ്യാനേഷ് കുമാർ പല പാർട്ടികളുമായി നടത്തിയ ആ ഒരു ചർച്ചയിലൂടെ തീരുമാനിക്കുന്നത്. ഈ രാജ്യത്ത് ഏത് പാർട്ടി അധികാരത്തിൽ വരുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണല്ലോ തീരുമാനിക്കുന്നത് എന്ന് ബി ജെ പിയുടെ പല നേതാക്കളും അടക്കം പറഞ്ഞ കാര്യങ്ങളും അതുപോലെ തന്നെ പ്രസംഗങ്ങളിൽ പോലും വന്നതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അവർക്ക് തന്നെ അറിയാം, അവർക്ക് പോലും ജയസാധ്യതയില്ലാത്ത മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ അവർ എങ്ങനെ ജയിക്കുന്നു എന്നുള്ളത് അവർ തന്നെ അത്ഭുതപ്പെട്ട കാര്യങ്ങളാണ്. ബീഹാറിൽ തന്നെ ഏതാണ്ട് പത്തോളം എം എൽ എമാർ ഒരു കാരണവശാലും വിജയിക്കില്ല എന്ന് കരുതിയ മണ്ഡലങ്ങളിൽ ജയിച്ചു കയറിയിരിക്കുന്നു. ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കനിവല്ലാതെ എന്താണ് എന്നതാണ് എന്നതാണ് പലരും ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയും തോറും. B J P M L എമാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം, അത് രാജ്യസഭയിൽ ആനുപാതിക കണക്ക് വരുമ്പോൾ സമാനതകളില്ലാത്ത ഒരു മുന്നേറ്റം, അതും രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തുക ഇതൊക്കെയാണ് ഗ്യാനേഷ് കുമാറിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായും അതുപോലെ തന്നെ സംഘപരിവാറും കൊടുത്തിട്ടുള്ള ഒരു ചുമതല എന്നത് പരിഹാസത്തോടെയാണ് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കളൊക്കെ പറഞ്ഞു വരുന്നത്. അത് അക്ഷരം പ്രതി പാലിക്കുന്ന രീതിയിലാണ് ഗ്യാനേഷ് കുമാറിൻ്റെ ഓരോ പ്രസ്താവനയും മാർഗനിർദ്ദേശങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.